കൃപാസനം അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അനു സുധീഷ്. ഞാൻ വരുന്നത് ഹരിപ്പാട് നിന്നാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് മസ്കറ്റിലാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2019-ലാണ്. എനിക്ക് കല്യാണം കഴിഞ്ഞ് 7 വർഷമായി. 7 വർഷമായിട്ട് മക്കളുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ IUI 4 തവണ ചെയ്തു, IVF ചെയ്തു. IVF ചെയ്തിട്ട് കോംപ്ലിക്കേഷനൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞാൻ അവിടുത്തെ ICUയിൽ അഡ്മിറ്റായിരുന്നു. ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരുന്നു. എൻ്റെ അനിയത്തി എനിക്ക് വേണ്ടി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് അവിടെ സ്കാൻ ചെയ്ത് ഡോക്ടർ പറഞ്ഞു എനിക്ക് നോർമലി ഇനി ആകത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരുപാട് വിഷമമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. അങ്ങനെ എൻ്റെ അനിയത്തിക്ക് പ്രഗ്നൻ്റ് ആയി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ പെട്ടെന്ന് എനിക്കൊരു 10 ദിവസം നാട്ടിൽ വരാനായിട്ട് അവസരം കിട്ടി. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് ഇവിടെ വന്ന് വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞാൻ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛൻ എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവിൻ്റെ അടുക്ക വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഡിസംബറിലാണ് തിരിച്ചു പോകുന്നത്, ഉടമ്പടി പുതുക്കിയിട്ട്. അങ്ങനെ ഞാൻ ഡിസംബറിൽ പോയി. ഡിസംബറിൽ പോയിട്ട് ഞാൻ അവിടെ ഈ IVF ചെയ്തതിന് ശേഷം എനിക്ക് പീരീഡ്സ് ഒന്നും റെഗുലർ അല്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഒരു എൻ്റെ കുറച്ച് സിംറ്റംസ് ഒക്കെ കാണിച്ചപ്പോൾ മേഡം എന്നോട് പറഞ്ഞു UPT ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എനിക്കൊരു അറിയത്തില്ല, പീരീഡ് നോർമൽ അല്ലാത്തതുകൊണ്ട് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തില്ല. അങ്ങനെ എനിക്ക് ഒട്ടും വയ്യാതെ വന്ന ഒരു ദിവസം മേഡം എന്നോട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെളുപ്പിനെ ഒരു സ്വപ്നം കണ്ടു, മാതാവ് എന്നോട് പറയുന്നതായിട്ട് നീ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുക, അങ്ങനെ എന്തോ പറയുന്ന പോലെ തന്നെ. അങ്ങനെ ഞാൻ ബൈബിളിൽ വെച്ചേക്കുമായിരുന്നു പ്രഗ്നൻസി കിറ്റ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എടുത്ത് ഞാൻ വാഷ്റൂമിൽ കൊണ്ട് എൻ്റെ ഹസ്ബൻഡിനോട് പോലും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിനും അതിനകത്ത് 2 ലൈനായിരുന്നു. ഞാൻ ഒന്നും ചെയ്യാതെ നോർമലി തന്നെ ഞാൻ കൺസീവായി. അതിനുശേഷം ഞാൻ 9 മാസം എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കോംപ്ലിക്കേഷനും ഇല്ലായിരുന്നു. നന്നായിട്ട് തന്നെ പ്രഗ്നൻസി മുന്നോട്ട് പോയി. അങ്ങനെ കറക്റ്റ് 9 മാസം ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ ഡേറ്റ് എടുത്തു. അങ്ങനെ സിസേറിയൻ ചെയ്ത് എനിക്ക് കുഞ്ഞിനെ കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ പേര് സാത്വിക എന്നാണ്. പെൺകുഞ്ഞാണ് എനിക്കുണ്ടായത്. അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ആകുന്നതിന് ഒരു ദിവസം മുന്നേ കുഞ്ഞിന് ഒരു ശ്വാസമുട്ടൽ പോലെ പെട്ടെന്ന് വന്നു. അങ്ങനെ അവിടുത്തെ ഒരു NICUയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ദിവസം കുഞ്ഞ് അവിടെ NICUയിലായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, സെപ്റ്റംബർ 27-ാം തീയതി എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഡിസ്ചാർജ് ചെയ്യണമെന്ന്. അങ്ങനെ കറക്റ്റ് സെപ്റ്റംബർ 27 ആയപ്പോഴത്തേക്കിനും എൻ്റെ കുഞ്ഞിനെ ആ ഡേറ്റിൽ തന്നെ എനിക്ക് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കിട്ടി. ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ അവിടുന്ന് വന്നു. അങ്ങനെ ഞാൻ മസ്കറ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ പ്രഗ്നൻസിയുടെ സമയത്ത് എനിക്ക് ഒരുപാട് ഹെൽപ്പ് എല്ലാവരും ചെയ്തു തരുമായിരുന്നു. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും എന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു കുഴപ്പമില്ലാതെ എൻ്റെ പ്രഗ്നൻസി മുന്നോട്ട് പോകാൻ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തു മാതാവിൻ്റെ കാരുണ്യം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നാട്ടിൽ വരാൻ വേണ്ടിയിട്ട് 3 ദിവസം കൊണ്ട് കുഞ്ഞിൻ്റെ പാസ്പോർട്ട് പെട്ടെന്ന് റെഡിയായി. അങ്ങനെ കറക്റ്റ് 22 ദിവസം ആയപ്പോൾ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് മസ്കറ്റിൽ നിന്ന് ഞങ്ങൾ നാട്ടിൽ വന്നു. അങ്ങനെ 26 ദിവസമുള്ള കുഞ്ഞിനെയും കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഇവിടെ വന്നു. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ വിസയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു. വെറും 2 ദിവസം കൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ വിസ എനിക്ക് വേഗം തന്നെ ശരിയാക്കി കിട്ടി. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ചൂട് കൊണ്ട് എൻ്റെ പുറത്ത് ഭയങ്കര സ്കിന്നിന് ഭയങ്കര അലർജി പോലെ വന്നായിരുന്നു. ഒരുമാതിരി ബ്ലാക്ക് പോലെ വന്നിട്ട് ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ച് അതെല്ലാം എനിക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. കാരുണ്യപ്രവർത്തികൾ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഹരിപ്പാട് താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു പാവങ്ങൾക്ക് ഭക്ഷണം വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാ തവണയും അവിടെ പോയിട്ട് ഭക്ഷണം കൊടുക്കുമായിരുന്നു. പിന്നെ കൃപാസന പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ബാലൻസ് വന്നത് ഞാൻ മസ്കറ്റിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലും ഒക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ എന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യമുള്ള ഏതെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവിടെ തന്നെ ഈ ഡ്രസ്സുകളൊക്കെ വെക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സുകൾ അങ്ങനെയുള്ള എല്ലാം ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ രാവിലെയും വൈകിട്ടും ബൈബിള് വായിക്കുമായിരുന്നു. കൃപാസനത്തിൻ്റെ എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ ഡെയിലി കേൾക്കുമായിരുന്നു. അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ എല്ലാ ധ്യാനങ്ങളും ഞാൻ കൂടുമായിരുന്നു കറക്റ്റായിട്ട്. അങ്ങനെ എനിക്ക് ഒത്തിരി ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവിൽ നിന്ന് കിട്ടി.
എൻ്റെ പേര് ചിപ്പി. ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ട് മക്കളുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. 4 പ്രാവശ്യം എനിക്ക് അബോർഷനായി. ജസ്റ്റ് പോസിറ്റീവ് കാണിക്കും, ഒരു 3-4 ദിവസം കഴിയുമ്പോൾ പിന്നെ അത് അങ്ങ് അബോർഷനായി പോകുമായിരുന്നു. ഡോക്ടേഴ്സിന് അതിൻ്റെ പ്രത്യേകിച്ചുള്ള ഒരു റീസൺ അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം നടത്തി. 3-ാം മാസവും 4-ാം മാസം 3 കെട്ട് പത്രം, 4-ാം മാസം 4 കെട്ട് പത്രം, അങ്ങനെ 8 മാസം വരെ ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്തു. നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5:30-ക്ക് രാവിലെയും വൈകിട്ടും അതിങ്ങനെ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിച്ചു. ഞാൻ മൂന്നാമത്തെ വട്ടത്തെ ഉടമ്പടിയിലാണ് എനിക്ക് ഞങ്ങൾക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്കൊരു മകനെ നൽകി അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി പറയുന്നു.
ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ഇവിടെ 7 വർഷവും 5 വർഷവുമായിട്ട് മക്കളില്ലാത്ത ഒരു ചേച്ചിയും അനുജത്തിയുമാണ് സാക്ഷ്യപ്പെടുത്തുന്നത് തങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് വന്ന്. ഇതിനു മുൻപും അൾത്താരയിൽ ചേച്ചിയുടെ സാക്ഷ്യം ഒക്കെ ആ മകൾ അത്രയേറെ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ IVF എടുത്ത് അതിലൂടെ വന്ന സൈഡ് ഇഫക്റ്റ്, അങ്ങനെ ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനിൽ നിന്ന് വന്ന ഒരു സാക്ഷ്യം പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് താൻ കൺസീവ് ആകുന്നത്. അത് നോർമലായി കൺസീവായി. അങ്ങനെ തങ്ങൾക്ക് കിട്ടിയ കുഞ്ഞുങ്ങളുമായിട്ട് ഈ സഹോദരങ്ങൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ദൈവം തങ്ങൾക്ക് കനിഞ്ഞു നൽകിയ മക്കളാണ്. ദൈവത്തിൻ്റെ ഇടപെടലൂടെ മാത്രം തങ്ങൾക്ക് കിട്ടിയ കുഞ്ഞുങ്ങൾ. ആ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ സഹോദരങ്ങൾ ഇവിടെ വന്ന് ഇന്ന് തങ്ങളെ തന്നെ ദൈവത്തിനു മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. വീണ്ടും തൻ്റെ കുഞ്ഞിന് NICUയിലാക്കേണ്ടി വരുന്ന കാര്യവും പിന്നീട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു ഡിസ്ചാർജ് ആകാനൊക്കെ. ആ ഡേറ്റിനുള്ളിൽ തന്നെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇടപെടുക. അമ്മയുടെ നേർച്ച വസ്തുക്കൾ 9 മാസവും ആ ഉടമ്പടി തൈലം താൻ ലേപനം ചെയ്ത് പ്രാർത്ഥിച്ചു. തനിക്ക് യാതൊരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല. ഇങ്ങനെയൊക്കെ ഇവിടെ ഈ മക്കൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നാം കേട്ട തിരുവചനം പോലെ ദൈവത്തിൻ്റെ സമ്മാനമായ മക്കൾ അത് സ്വീകരിക്കുവാനുള്ള കൃപ ഈ ദമ്പതികൾക്ക് ദൈവം നൽകി. ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് ഈ മക്കൾ സാക്ഷ്യം പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.